ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിൽ പോകാനാണ് ഇവിടെ, അതിനിടയ്ക്ക് നിങ്ങളും ബാക്കിൽ. മറ്റേ ഹീറോ എവിടെ? ഹീറോ എവിടെ? ധ്യാന പിടിച്ചോ, ഒരു സർക്കിളൊക്കെ മറ്റേ കൈ പിടി. ധ്യാനോടെ അളിയാ, ധ്യാൻ ധ്യാൻ
ചേച്ചി ഉണ്ടായിരുന്നു അപ്പുറത്ത്.
നീ പറഞ്ഞില്ലേ വേണമെന്ന് പറഞ്ഞു.
ഒരു ആവേശമില്ലല്ലോ.
ആവശ്യമില്ല ഇവിടെ, ആവശ്യമുണ്ടല്ലോ.
ആവേശം പടമുണ്ട്, കാണുമ്പോ ഒരു ആവേശം. രണ്ട് വാക്ക്
അപ്പൊ എന്തെങ്കിലും ചെറിയൊരു ബൈറ്റും കൂടെ തന്നിട്ട് രണ്ടുപേരും കൂടെ.
കടി കൊടുത്ത് രണ്ടൊരു ബൈറ്റ്. അവൻ ആവശ്യം ബൈറ്റ്. എടാ
എടാ അവിടെ നിൽക്കണോ നീ?
ഇനി നമ്മളല്ലല്ലോ, നിങ്ങളല്ലേ.
അല്ല, എങ്കിലും പ്രേക്ഷകർ കണ്ട്, ഞാൻ കണ്ടു,
നീ കണ്ടോ?
ആണാ
തിരിച്ച്
അജയ്
വർക്കാണ് സാധനം.
ആണോ?
ആ
ഹലോ
ആണാ
ദേ ഈ
നിങ്ങൾ പറയുമ്പോൾ കുറച്ചുകൂടെ വിശ്വാസം ഉണ്ടാവും. നമ്മൾ പറയുമ്പോൾ മാർക്കറ്റ് ചെയ്യാം
അതെ അതെ.
ഹലോ,
ആ ഈ ധ്യാനേട്ടനെ കൊണ്ട് ധ്യാനേട്ടൻ സീനാട്ടാ,
അല്ലേ?
നിന്നെ കൊണ്ടത് പറയിപ്പിക്കാൻ വേണ്ടി
നല്ല സീനാട്ടാ. ഈ ഇപ്പൊ ബേസിക്കലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത്രയും ആക്ടിങ് പരിപാടി കയ്യിലുണ്ടെന്ന് ഇങ്ങനെ അറിയത്തില്ല.
നീ കരയോ?
അല്ല, സാധനം വർക്കാണ്.
ചേട്ടാ ഇച്ചിരി പുറകോട്ട്.
നിങ്ങൾക്ക് സംസാരിക്കാം.
ഞാൻ പടം തൂക്കം പറഞ്ഞ തൂക്കം ശരിക്കില്ലേ?
ഈ വിഷയം വിട്ടേക്കിട്ടോ.
ആ
എടാ മോനെ, ബേസിലിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അതായത് ഈ വിഷയം തൂക്കി.
ബേസ് ഉണ്ടോ?
ഇല്ല. ബേസില് ഏതോ ഒരു ലോഡ്ജിൽ റൂം എടുത്ത് വെള്ളം മദ്യപിച്ചോണ്ടിരിക്കുക. എന്റെ പെർഫോമൻസ് സഹിക്കാൻ പറ്റാതെ രാവിലെ അവിടെ നിന്ന് തിയേറ്ററിൽ പോയി കണ്ടു. അപ്പൊ അതിന്റെ വിഷമത്തില് ആരെ കണ്ടുകിട്ടുന്ന ആൾക്കാരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം കേട്ടോ.
ഈ വിഷു ധ്യാൻ കൊണ്ടുപോയോ?
ഏതാ?
ഈ വിഷു ധ്യാൻ കൊണ്ടുപോയോ?
നമ്മളെ കൊണ്ടുപോയി.
ഇനി ചേട്ടനും അനിയനും കൊണ്ടുപോയി.
ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ഈ വിഷു മൂന്ന് പേരും കൊണ്ടുപോയി.
ഇതല്ല മൂന്നല്ല
നമ്മളും ആവേശവും ജയഗണേഷും എല്ലാം നല്ല പടാന്ന് പറയുന്നുണ്ട്.
അല്ല, നല്ല പടം, പക്ഷെ നമ്മളെ തൂക്കിടാ.
ധ്യാൻ ചേട്ടാ,
അല്ല കൈ വെച്ചോട്ടെ.
മൊത്തത്തില് ധ്യാൻ വേർഷൻ 2.0 എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല, നീ അവിടെ പോയിട്ട് എല്ലാരടുത്തും നീമ്പൊളി തൂക്കിയോ നീമ്പൊളി തൂക്കിയോ എന്ന് ഞാൻ കേട്ടു. അതിനിടയിൽ ഒരുത്തൻ നടന്നു വന്നിട്ട് വിഷ്ണു നൈസ് ഇന്റർവ്യൂസ്. ആ അത് നിന്റെ ആള്, നീ സെറ്റ്
അത് വിട്, അത് വിട്.
അതല്ല ഇവിടെ പ്രസക്തി, അതിനല്ല ഇവിടെ പ്രസക്തി.
ആള്. ഞാൻ
ഞാനിത് ചോദിക്കണ്ട് ധ്യാന്റെ പെർഫോമൻസ് ഇഷ്ടമായി.
ഇല്ല ഇല്ല ഇല്ല, നീ വരുന്നവനടുത്തൊക്കെ നീമ്പൊളി തൂക്കിയോ നീമ്പൊളി തൂക്കിയോ.
ഞാൻ ചോദിക്കണ്ട്
പക്ഷെ പറഞ്ഞവരെല്ലാം പറഞ്ഞു ധ്യാൻ സൂപ്പറാണ്.
ധ്യാൻ സൂപ്പറാണെന്ന്.
ഞാൻ
ധ്യാനേ സൂപ്പർ ഉള്ളൂ എന്ന് പറഞ്ഞാല്
ഫൈനലി ഒരു വിജയിച്ച പടത്തിലത്തെ വിജയനായകനാവുന്നതിന്റെ സന്തോഷമുണ്ടോ?
എടാ ഫൈനൽ
പറ.
varshangalkku shesham ഉണ്ട്.
ആ
ശരിക്കും കംബാക്ക്
അതെ, സത്യം പറഞ്ഞ varshangalkku shesham എന്റെ കംബാക്ക്, എന്റെ ഹിറ്റ് അല്ലേ?
കംബാക്ക്.
സത്യമല്ലേ?
അതെ.
അശ്വിൻ നമ്മുടെ മുത്തല്ലേ?
ഞാൻ അതിന്റെ താഴെ ഇല്ല, അശ്വതിന്റെ താഴെ thank you coke എന്ന് പറഞ്ഞിട്ട് ഹാർട്ട് ഇടുന്നുണ്ട്. പക്ഷെ അശ്വതിന് മനസ്സിലായില്ല ഞാനാണ്. 4 ലൈക്കേ ഉള്ളൂ.
പക്ഷെ കോക്കണ്ണ താടിമുടിയൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ട്.
ആണോ? അയ്യോ.
ഞാൻ ചേട്ടാ, അപ്പൊ നല്ല ഡയറക്ടേഴ്സ് നല്ല ഡയറക്ടേഴ്സ് നല്ല തിരക്കഥയായിട്ട് വന്ന അധ്വാനശീലനായിട്ടുള്ള ധ്യാനം ഇനിയും കണ്ടുകൂടെ?
ആ എടാ, I am only as good as my അല്ല, I only as good as my director.
Last film. ഓ അങ്ങനെ ഡയറക്ടർ സെക്ടർ. ആ ആ ആ
നാളെ നല്ല ഡയറക്ടറിനോട് വർക്ക് നമ്മൾ നന്നാവും, എന്നേ ഉള്ളൂ. വലിയ വലിയ ഡയറക്ടേഴ്സ് വിളിക്കട്ടെ അല്ലേ? ഓ കേറാം, കേറാം.
അപ്പൊ വിഷു
വിഷു നമ്മൾ നോക്കില്ലേ?
എടാ, ഞാൻ ആ വിഷുവിന്റെ കാര്യം എന്താ അറിയാമോ?
ആ
ഈ 12 വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാൾ സമയത്ത് 2 പടമാണ്, തട്ടത്തിൻ മറയത്ത്, ഉസ്താദ് ഹോട്ടല്.
ആ ആ ഉസ്താദ് ഹോട്ടല്. ആ
അന്ന് നമ്മളാണ് രണ്ടും നല്ല പടം, ഗംഭീര പടം. പക്ഷെ നമ്മൾ നോക്കി ചരിത്രം ആവർത്തിക്കുന്നു.
അതെ അതെ അതെ.
Mass mass.